ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
മച്ചാട് മാമാങ്കവുമായി ബന്ധപ്പെട്ട് മച്ചാട് കാർണിവൽ സ്വാഗത സംഘം രൂപീകരിച്ചു. thekkumkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാറിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
മച്ചാട് മാമാങ്കവുമായി ബന്ധപ്പെട്ട് മച്ചാട് കാർണിവൽ സ്വാഗത സംഘ രൂപീകരണ യോഗം thekkumkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി, സ്ഥിരം സമിതി അധ്യക്ഷരായ P R Radhakrishnan, V C Sajeendran, panchayat secretary doctor T N Bindu, A R Krishnankutty, K Ramachandran, C D S chairperson Ajitha Sunil, press club secretary Johnny Chittilappilly, Rajasekharan Kadambattu, വിവിധ വകുപ്പ് മേധാവികൾ, അധ്യാപകർ, ജനപ്രതിനിധികൾ, പൂരക്കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. രക്ഷാധികാരികളായി Xavier Chittilappilly M L A, A C Moideen M L A, doctor K S Kripakumar ചെയർമാനായി പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ കൺവീനറായി പഞ്ചായത്ത് സെക്രട്ടറി ഡോക്ടർ ടി എൻ ബിന്ദു ട്രഷററായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു. V C V news, Thekkumkara.
You are watching V C V News.